ഞാൻ 2023 ജൂലൈ ബാച്ച് BCom സ്റ്റുഡൻ്റാണ്. പേര് നൈജി. ഞാൻ പഠനം കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായി, ഒരു 18 വർഷത്തോളമായി. അപ്പോഴൊക്കെ എനിക്ക് ഒരു ഡിഗ്രി വേണം എന്നുള്ളത് ഉള്ളിൽ നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിലൂടെയാണ് ലേൺവൈസിനെ കുറിച്ചിട്ട് അറിയുന്നത്. അപ്പോൾ ഈ ലേൺവൈസിലേക്ക് കടക്കുമ്പോൾ എനിക്കൊരു സംശയവും പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്താവും, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, ഇവർ ഈ അഡ്വർടൈസ്മെൻറ്റിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ നമ്പറിൽ വിളിച്ചിട്ട് ആദ്യം അന്വേഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് വളരെ എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ളൊരു ഇതുകളാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ വീട്ടിൽ പറഞ്ഞു. വീട്ടിൽ എനിക്ക് തീരെ സപ്പോർട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ഒന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ പല കാര്യങ്ങളും ഇവിടെ നാട്ടിൽ നടക്കുന്നുണ്ട്, തട്ടിപ്പുകൾ കാരണം നീ അതിൽ പോയി പെടരുത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വീണ്ടും അവർ ഫോണിലൂടെ ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് കൂടുതൽ ഇതിലേക്ക് ചേരണം എന്നുള്ള ആഗ്രഹം വന്നു. ഇത് ജെന്യുവൻ ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിതിൽ ചേരാനുണ്ടായത്. ചേർന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് പറയാനായിട്ട് കൂടുതലാണ്, അതായത് നല്ല ഒരു കോച്ചിങ്ങാണ്. നമുക്ക് റെഗുലറായിട്ട് നമ്മളൊരു കോളേജിൽ പോണ പോലത്തെ ഒരു ക്ലാസ്സും ലൈവ് ക്ലാസ്സും പിന്നെ മെൻറ്ററിൻ്റെ ഒരു സപ്പോർട്ട് പറയാതിരിക്കാൻ വയ്യ. എല്ലാ കാര്യവും ഡൗട്ടുള്ളതൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിച്ച് നമുക്കത് ക്ലിയർ ചെയ്യാം. അത് ഏറ്റവും വലിയൊരു ഹെൽപ്പാണ് നമുക്ക് ഈ പഠിക്കുമ്പോഴായാലും അതുപോലെ ഇതിൻ്റേതായ വേറെ കാര്യങ്ങൾ, ഇഗ്നുവിൻ്റേതായ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഒരു മെൻറ്ററിൻ്റെ ഹെൽപ്പ് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അങ്ങനെ എനിക്കിപ്പോഴത്തെ ഒരു സ്റ്റേജിൽ പറയാമെന്ന് വെച്ചാൽ ഞാൻ ഹാപ്പിയാണ്. ഞാൻ വൈസിൻ്റെ ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയിൽ ഞാൻ 100% ഹാപ്പിയാണ്.